മനോരമയ്ക്കുള്ളിലെ ഒരു സംഘി നായരുടെ ഗവർണർ പൊലിപ്പീര് കണ്ട കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച വാർത്തയാണ്. രാജീവ് നായർ എന്ന മാപ്ര, അദ്ദേഹം മനോരമയ്ക്കുള്ളിലെ മാധ്യമപ്രവർത്തകനാണെങ്കിലും രാജ്ഭവനിലെ കാവൽ നായയായിരുന്നു എന്നുള്ള സംശയമുണ്ടാകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ക്യാപ്ഷൻ വായിക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. സർക്കാരിനെയും പിണറായിയെയും വിറപ്പിച്ചു, കേന്ദ്രസേനയെ വരുത്തി തലവനായി ഭരണം. കണ്ടില്ലേ, ഓരോ സംഘി നായന്മാരുടെയും മനസ്സിലുള്ള കാര്യം എന്താണെന്ന് ആ ക്യാപ്ഷനിലുണ്ട്. ഈ മനോഭാവവുമായിട്ടാണ് നേരെ മാപ്രാ പണിയെടുക്കുന്നത്. നേരത്തെ പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. സംഘപരിവാറിൻ്റെ തൊഴുത്തിൽ കെട്ടിയിരിക്കുന്ന കുറേ സവർണ സംഘി മനോഭാവക്കാരെയാണ് കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് തിരികെ കയറ്റിയിരിക്കുന്നത്, അല്ലെങ്കിൽ കുത്തി നിറച്ചിരിക്കുന്നത്. അതിൽ ഒരെണ്ണമാണ് ഈ കാണുന്ന രാജീവ് നായർ. നായർ അതിനകത്തിരുന്ന് ഗവർണർക്ക് വേണ്ടി പണിയെടുക്കുന്നുണ്ട്. കാര്യം രണ്ടിടത്തുനിന്നാണല്ലോ ശമ്പളം. കൂലിയെഴുത്തിനും പൃഷ്ഠം താങ്ങിനും പ്രത്യേക ശമ്പളം രാജ്ഭവനിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം മാമൻ മാപ്പിളയ്ക്ക് വേണ്ടി ക്രിസംഗി പണിയെടുക്കുന്നതിന് വേറെ പണിയും. ഇതിൻ്റെ പേര് മാമാ പ്രവർത്തനമെന്ന് നമ്മുടെ നാട്ടിൽ പറയും. പക്ഷേ ഇവർ പറഞ്ഞുകൊണ്ട് നടക്കും എന്തോ മാധ്യമ പ്രവർത്തനമാണ് പോലും. ഈ നാട്ടിൽ വന്ന് കിളി പറന്നൊരു മൂപ്പിലാൻ എന്തൊക്കെയോ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടിയതിനെ വലിയ സംഭവമായി ഇവർ ചിത്രീകരിക്കും. ഓരോരുത്തരുടെ വീട്ടിലാണ് ഇങ്ങനെയൊക്കെ ഏതെങ്കിലും അരപ്പിരിയുള്ള മൂപ്പിലാന്മാരുണ്ടെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്ന് ആലോചിച്ചാൽ മതി. എപ്പം കുതിരവട്ടത്തെ കൊണ്ടുപോയെന്ന് ചോദിച്ചാൽ മതി. പിന്നെ ഭരണഘടനാ പദവി പ്രകാരം മുപ്പത്തഞ്ച് വയസ്സ് മാത്രം യോഗ്യത മതി. തലയ്ക്ക് വെളിവ് വേണോ നിർബന്ധമില്ല. ആ തലയ്ക്ക് വെളിവില്ലായ്മയെ ന്യായീകരിക്കുന്ന കുറേയേറെ മാപ്രകൾ എഴുതി പൊലിപ്പിക്കുക, വിറപ്പിച്ചു പോലും. തൊട്ടടുത്ത് നിന്നാണ് രാജീവൻ നായ ആ വിറയൽ കണ്ടത്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിണറായി വിറച്ചു പോലും. ഇതുപോലുള്ള കുറേ ഗോഷ്ഠികളും വകതിരിവില്ലായ്മയും കേരളത്തിലെ മാപ്രകൾ ആസ്വദിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് അവരുടെ ഹീറോയിസം. നിയമമല്ല പ്രശ്നം, ഇടതുവിരുദ്ധത. അത് ആരൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ടോ അവരെയെല്ലാം വാഴ്ത്തിപ്പാടുക, പുകഴ്ത്തി എഴുതുക, നരേഷൻ സൃഷ്ടിക്കുക. ഇത് പണ്ട് കാലത്ത് നടക്കും. ഇനി രാജീവ് നായരെ അതൊന്നും നടക്കില്ലെന്ന് അറിയിക്കുകയാണ്. രാജീവ് നായരെ ഫോട്ടോ വെച്ച് നാട്ടുകാരെ കാണിച്ചു കൊടുക്കും. ഇയാളെപ്പോലുള്ള കൂലിയെഴുത്തുകാർക്ക് എന്തിനാണ് പണം കൊടുക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കി കൊടുക്കാൻ. പണ്ട് കുറേ വായിച്ച് തെറ്റിദ്ധരിച്ചതാണല്ലോ. ഇന്നിപ്പോൾ മനോരമ എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റ് പേപ്പറാണ്. കൈ തുടയ്ക്കാൻ പോലും നാട്ടുകാർ ഉപയോഗിക്കാറില്ല. കാര്യം ക്വാളിറ്റി ഇല്ലാത്ത മഷി എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള മഹാന്മാർ എഴുതിവിടുന്ന ഈ കഥകളൊക്കെ ചില കോൺഗ്രസ്സുകാർക്കും ചില ക്രിസംഗികൾക്കൊക്കെ വല്ലാത്ത സുഖം നൽകുന്നുണ്ടായിരിക്കും. ബാക്കിയുള്ളവരൊക്കെ അത് വായിക്കുമ്പോൾ ഈ കിണയനെയൊക്കെ പിടിച്ച് ആരടാ മാപ്രയാക്കിയത് എന്ന ചോദ്യമുണ്ടാകും. പക്ഷെ ആ പ്രവൃത്തി നിർത്തരുത്, തുടരണം. കാര്യം ഇതിങ്ങനെ ഉദാഹരണങ്ങളായി കാണിച്ച് കാണിച്ചാണല്ലോ നാട്ടുകാരെ നമ്മൾക്ക് കൃത്യമായി ബോധ്യപ്പെടുത്താൻ കഴിയുക. അതുകൊണ്ട് ഇവിടെ വന്ന് മുട്ടിലിഴഞ്ഞു പോയ, അല്ലെങ്കിൽ ഈ നാടിൻ്റെ നികുതിപ്പണത്തിൽ തീറ്റിപ്പോറ്റിയ ഒരു വെന ഒഴിഞ്ഞു പോയതിനെ ഈ രീതിയിലൊക്കെ വ്യാഖ്യാനിക്കണമെന്നുണ്ടെങ്കിൽ ഇവൻ്റെയൊക്കെ തൊലിക്കട്ടി അപാരം തന്നെ.